എന്ത് പറയണം ഏത് പറയണം എന്നൊന്നും അറിയില്ല. ഇന്നലത്തെ മത്സരത്തിന് ശേഷം ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ചോദിച്ചു കാണണം, ഇതിന്റെ എന്തൊരു വിധി. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മാത്രമല്ല, ഗോവൻ കടൽ തീരം മുതൽ അറബിക്കടലിന്റെ റാണിയായ കൊച്ചിൻ തീരം വരെ ചോദിച്ചു കാണണം കണ്ണീരേറ്റുവാങ്ങിയതിനു ശേഷം ഇതെന്തൊരു വിധി. ഫുട്ബോൾ ദൈവങ്ങൾ ദൈവത്തിന്റെ സ്വന്തം പോരാളികളായ കേരള ബ്ലാസ്റ്റേഴ്സിനെയും ഈ ആരാ ഈ ജനതയെയും എന്നും പ്രതീക്ഷയുടെ കൊടുമുടികളിലേക്ക് എത്തിച്ചതിന് ശേഷം താഴെ ഇടാറാണ് പതിവ്. അനുകൂല സാഹചര്യങ്ങൾ ഏറെ വന്നപ്പോൾ ഗോവയിലെ ഫട്ടോഡ സ്റ്റേഡിയത്തിൽ വിജയം എന്തെന്നറിയാത്ത ഈ ടീം വിജയത്തിന്റെ മധുരം അനുഭവിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറുമെന്ന് തന്നെയാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് നമ്മളുൾപ്പെടെ ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും പ്രതീക്ഷിച്ചത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ചരിത്രം വീണ്ടും ആവർത്തിച്ചു. നിർഭാഗ്യവും സ്വന്തം താരങ്ങളെപ്പോലും വിശ്വാസമില്ലാത്ത ഒരു പരിശീലകനും കൂടെ ചേർന്നപ്പോൾ ചരിത്രം വീണ്ടും ആവർത്തിച്ചു. അതെ, കണ്ണീരോടെ തന്നെ ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ഫട്ടോഡ സ്റ്റേഡിയം വിട വിടുകയാണ് ഇപ്പോൾ. ഹലോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Kerala Blasters versus Mumbai City F C. ഈ മത്സരം തുടങ്ങുമ്പോൾ ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ മത്സരം അവസാനിച്ച ശേഷം ശേഷം നിർഭാഗ്യമേ നിന്റെ പേരാണോ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് ചോദിക്കാൻ വരട്ടെ, ഇതിൽ ബ്ലാസ്റ്റേഴ്സ് ചോദിച്ചു വാങ്ങിച്ചതാണ് ഈ തോൽവി. അത്യാവശ്യം നല്ലൊരു സംഘവുമായി തന്നെയാണ് കേരള സ്റ്റാർട്ടിംഗ് ഇലവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വന്നത്. കൈമേയ് മറന്ന് തന്നെ നമ്മൾ പോരടിക്കണമായിരുന്നു ഇന്നലത്തെ മത്സരം. അങ്ങനെ തന്നെയാണ് നമ്മൾ നിന്നത്. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ സന്ദീപ് സിംഗ് യെല്ലോ കാർഡ് കാണുമ്പോൾ അവിടെ അപായമണി മുഴങ്ങിയിരുന്നു. പിന്നീട് തുടർ വീണ്ടും മിനിറ്റുകൾക്കപ്പുറം സന്ദീപ് സിംഗ് വീണ്ടും യെല്ലോ രണ്ടാമത്തെ യെല്ലോ കാർഡും റെഡ് കാർഡും വാങ്ങി പുറത്തേക്ക് പോകുമ്പോൾ ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകന്റെയും ഹൃദയം തകർന്നിട്ടുണ്ടാകണം. പത്ത് പേരുമായിട്ടാണ് ഇനി കളിക്കേണ്ടത്. അങ്ങനെ ആദ്യ പകുതി അവസാ സംഭവബഹുലമായ ആദ്യ പകുതി അവസാനിക്കുന്നു. രണ്ടാം പകുതി അറുപത് മിനിറ്റ് വരെ സ്മൂത്തായി മത്സരം പോകുന്നു. അറുപത് മിനിറ്റിന് ശേഷമാണ് എല്ലാം ആരംഭിക്കുന്നത്. സ്വന്തം താരങ്ങളെ പോലുമില്ല വിശ്വാസമില്ലാത്തൊരു പരിശീലകൻ. Dear David Català, dear coach, താങ്കളോടാണ്. താങ്കൾക്ക് താങ്കളുടെ താരങ്ങളെ പോലും വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഈ ആരാധകർ ആരെയാണ് സർ വിശ്വസിക്കേണ്ടത്? ഡെഡിക്കേറ്റായി കളിച്ച അറ്റാക്കിംഗ് നിര, അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിൽമയർ എന്ന ആരാധകരുടെ ജീവാത്മാവും പരമാത്മാവും എല്ലാമായ താരത്തെ താരം ഉൾപ്പെടെയുള്ള അറ്റാക്കിംഗ് നിരയെ പിൻവലിച്ചുകൊണ്ട് പ്രതിരോധത്തിലേക്ക് ഡേവിഡ് കറ്റാല തന്റെ ടീമിനെ ബാക്കിലേക്ക് വലിക്കുന്നു. അത് താരങ്ങളുടെ കോൺഫിഡൻസ് പോലും ബാധിക്കുന്നതായിരുന്നു. നമ്മൾ ഗോളുകൾ കൊണ്ട് ലീഡിലും അല്ലായിരുന്ന അല്ലായിരുന്നു ശേ ഗോളുകൾ കൊണ്ട് നമ്മൾ ലീഡിലായിരുന്നില്ല. പിന്നെ എന്തിനാണ് ബാക്കിലേക്ക് വലിച്ചത്?
മുംബൈ എന്നത്, മുംബൈ സിറ്റി എഫ് സി എന്നത് കൈമൈ മറന്ന് പോരാടാൻ തീരുമാനിച്ച ടീമാണ്. കാരണം അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ മത്സരം വിജയിച്ചേ തീരൂ. അങ്ങനെ ഒരു ടീമിനെതിരെ എന്തുകൊണ്ടാണ് താങ്കൾ ഒരു ബാക്കി ബാക്കിലേക്ക് ടീമിനെ വലിച്ചത്? പിന്നീട് ആ മത്സ എഴുപത്തെട്ടാം മിനിറ്റ് ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകന്റെയും ഹൃദയം തകർത്ത നിമി നിമിഷം. മുഹമ്മദ് സഹീഫ്, ഫ്രെഡി ലാലമാവിയ എന്ന നമ്മുടെ താരങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുംബൈ സിറ്റി താരം പന്ത് വലയിലെത്തിക്കുന്നു. തുടർന്ന് ക്യാമറ ഡേവിഡ് കറ്റാലയിലേക്ക്. അദ്ദേഹം വെള്ളം തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. ഹൃദയഭേദകമായിരുന്നു ആ നിമിഷങ്ങൾ. പിന്നീട് മത്സരം അവസാനിക്കുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കണ്ണീർ വീഴ്ത്തിക്കൊണ്ട്. ചോദ്യം ഡേവിഡ് കറ്റാലയോടാണ്. സർ, ആദ്യം തന്നെ വീഴ്ചകൾ ഏറെയായിരുന്നു. രണ്ട് മത്സരങ്ങൾ അത്യാവശ്യം മോശമായി തന്നെ കളിച്ച സന്ദീപ് സിംഗ് എന്ന താരത്തെ എന്തിന് താങ്കൾ വീണ്ടും കളിപ്പിച്ചു? പിന്നീട് ഞാൻ പറഞ്ഞ ഈ മിസ്റ്റേക്കും, ഞാൻ ആ പറഞ്ഞില്ലേ അപായമണി എന്ന്, ആദ്യം തന്നെ ഈ അപായമണി മുഴങ്ങുന്നുണ്ടാവും. പിന്നീട് ഒരു ഡേവിഡ് കറ്റാല താങ്കൾ ഒന്നോർക്കണമായിരുന്നു. അദ്ദേഹം പിന്നെ പറയുന്നുണ്ട് എന്താ ഇതൊരു പുതിയ തുടക്കമാണെന്ന്. എടി നാണമുണ്ടോ ഇങ്ങനെ ഇങ്ങനെ വന്ന് ന്യായീകരിക്കാൻ തോൽവിയെ? നമ്മൾ സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായതാണ്, അല്ലാതെ ആ മത്സരം തോറ്റിട്ട് ഇനിയും നമുക്ക് മത്സരങ്ങളില്ല. ഒന്നില്ലെങ്കിൽ മാനേജ്മെന്റിൽ നിന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ന്യായീകരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ പൊന്ന് സാറേ, കഷ്ടം തന്നെ. ഒന്നില്ലെങ്കിൽ മാനേജ്മെന്റിൽ നിന്ന്, അല്ലെങ്കിൽ പരിശീലകരിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി. മുറിവുണങ്ങാത്ത ട്രോമ മാത്രമാണ് ഈ ടീം ആരാധകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇവാൻ വുക്കോമനോവിച്ച് എന്ന നമ്മുടെ പ്രിയ പരിശീലകൻ ഇവാൻ ആശാൻ പോയതിനു ശേഷം സന്തോഷമെന്നത് മര്യാദയ്ക്ക് നമ്മൾ അറിഞ്ഞിട്ടില്ല. അതൊക്കെ ഇവാനാണ്. ഇവാൻ തോറ്റു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. ഇതിങ്ങനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യ്. ബൈ.